ഈ കാണുന്ന കുഴികൾ വെറും കുഴികളല്ല ഇതിനൊക്കെ ഒരു ചരിത്രമുണ്ട് ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ആലുവ സ്വദേശികളായ സുനിത നൌഷാദും ഭർത്താവ് നൌഷാദും ആലുവ പെരുമ്പാവൂർ സ്വകാര്യ ബസ് റൂട്ടിലെ ചൂണ്ടിക്കടുത്തുള്ള ഈ കുഴികളിൽ വീണത് അന്ന് സുനിതയുടെ കൈയും നൌഷാദിൻ്റെ ഒടിഞ്ഞു എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ സംഭവം നടന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും പരാതി നൽകിയിട്ടും അധികാരികൾക്ക് കണ്ട ഭാവമില്ല പക്ഷേ സുനിതയ്ക്ക് അങ്ങനെ വെറുതെ ഇരിക്കാനാവുമോ കുഴിയിൽ ഇരുചക്ര വാഹനങ്ങൾ വീണ് അപകടങ്ങൾ വീണ്ടും പതിവായതോടെ സുനിത വീണ്ടും പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ് ഞാൻ ഒരു വർഷം മുമ്പേ ഈ റോട്ടില് ഈ കുഴിയിൽ ഞാനും എന്റെ ഭർത്താവും വീണു ടൂ വീലറായിട്ട് വീണു എന്റെ കൈ ഒടുകയും എല്ലാവരും വീഡിയോ കണ്ടതാണു കാരണം ഇതേപോലെ തന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു അപ്പൊ നിങ്ങൾക്ക് അറിയാമായിരിക്കാം ഒരുപക്ഷെ ഈ റോഡും എന്നെയും കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ കൈ ഒടിക എന്റെ ഭർത്താവിന്റെ കാലൊടുങ്ങി െറ്റിക്ക് അങ്ങനെ ഒരുപാട് പരക്കുകളേറ്റു ഞങ്ങൾക്ക് ഇതുമായിട്ട് ഞാൻ ഹോസ്പിറ്റലൈസ് ആയി അതിന്റെ എല്ലാ തെളിവുകളടക്കം മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എന്നിട്ടും ഈ അധികാരികൾ എന്തുകൊണ്ടാണ് ഈ റോഡ് ഇപ്പോഴും ഇതേ ശോചനീയ അവസ്ഥയിൽ കിടക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് എനിക്കെന്നല്ല എല്ലാവർക്കും ആരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ലേ ഞാൻ മാത്രമല്ല ഒരുപാട് പേര് ഈ കുഴിയിൽ വീഴുകയും കുറ്റ മക്കളടക്കം വീണിട്ട് രാജഗിരി ഹോസ്പിറ്റൽ വരെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു ഇതിനൊന്നും നീ എല്ലാവരും വിചാരിക്കുന്ന എന്താണ് ഈ അധികാരികള് ഞങ്ങൾ മരിക്കണോ ഒരു വ്യക്തി ഇതിനകത്ത് വീണ് മരിച്ചാലാണോ ഈ കുഴികളെല്ലാം നികത്തുള്ളൂ ഒരു വർഷം അവരന്ന് പറഞ്ഞപ്പോ മഴ ആയതുകൊണ്ടാണ് മഴ മാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ റോഡ് ശരിയാക്കാന്ന് പറഞ്ഞോ ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ വെയിൽ വന്നിട്ടില്ലേ മഴ ആയിരുന്നോ അതാണ് ഞങ്ങൾക്ക് അറിയില്ലാത്തത് എത്രയോ വെയിലത്തെ ആളുകൾ പൊള്ളിയിട്ടുണ്ട് അന്നേരം ഇവർക്ക് ഈ റോഡ് ഒന്നും ശരിയാക്കാമായിരുന്നില്ലേ ഇപ്പൊ മഴയായി എത്രയോ പേര് ഈ വർഷം തന്നെ ഈ കുഴിയിൽ വീണിട്ടുണ്ട് ഒന്ന് നടന്നു പോവാൻ പറ്റില്ല കാരണം ഈ ചെളി കുഴിയിലേക്ക് കൊച്ചിൻ ബാങ്ക് മുതൽ ചൂണ്ടി നാലാം മൈൽ വരെയുള്ള ഭാഗങ്ങളിൽ രൂപപ്പെട്ട കുഴികളിൽ വീണ് നിരവധി പേർക്കാണ് പരിക്കേറ്റതെന്നും ഈ റൂട്ടിലൂടെയുള്ള യാത്ര ദുരിതമയമാണെന്നും നാട്ടുകാരും പറയുന്നുണ്ട് ഇവിടെ ഈ പറഞ്ഞ കൊച്ചിൻ ബാങ്ക് ചൂണ്ടി ജംഗ്ഷൻ കോളനിപ്പടി ജംഗ്ഷനിലൊക്കെ ഒരാളെ ഇറക്കി മൂടാൻ പറ്റിയ കുഴിയാണുള്ളത് ഇതിന് കഴിഞ്ഞ വർഷം ഞങ്ങള് പത്തിരുപത്തഞ്ച് പേര് വന്ന് ഞങ്ങള് എഞ്ചിനീയർക്ക് ഞങ്ങള് ഇത് കൊടുത്തപ്പോൾ പത്തി ഇരുന്നൂറ്റമ്പത് പേരുടെ ഒപ്പുശേഖരണം നടത്തി കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു ഈ മഴ മാറിയാൽ കഴിഞ്ഞ വർഷം വേണ്ട ഈ സുരിതയ്ക്കിത് സംഭവിക്കുന്ന സമയത്ത് ഞാൻ തന്നെയാണ് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചതും ഇവിടെ ഒരു മൂന്ന് വയസ്സുകാർ വീണപ്പോൾ അവരെയും ഞങ്ങൾ ഹോസ്പിറ്റലൈസ്ഡ് ആക്കിയ സമയത്ത് ഞങ്ങൾ ഒപ്പുശേഖരം നടത്തി കൊണ്ടുപോയ സമയത്ത് അവർ പറഞ്ഞത് ഈ മഴ മാറുമ്പോൾ ഞങ്ങൾ ഈ മൂടുന്നതാണ് ആ ഒരു മഴ മാറുമ്പോൾ എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തിഇരുപത്തിനാല് ജൂലൈയിലാണ് ആ സംഭവം നടന്നതെങ്കിൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ആയിട്ടും ഇന്ന് വരെ ഈ ഒരു കുഴി മൂടാൻ സാധിച്ചിട്ടില്ല ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ ചാനലിൽ കൊടുത്ത സമയത്ത് അവർ എഞ്ചിനീയർ വിളിച്ചിട്ട് ഇത് പാസ്സായി കിടക്കണ്ടെന്ന് പറഞ്ഞു പാസ്സായി കിടന്നിട്ടും ഒരാൾ മരണപ്പെട്ടാലേ ഈ അധികാരികളും ഈ എഞ്ചിനീയർമാർ കണ്ണു തുറക്കുക ഉള്ളു എങ്കിൽ അതിന് ഞങ്ങൾ സമ്മതിക്കില്ല കുഴികൾ കാരണം ഈ റോഡിൽ മണിക്കൂറുകളാണ് ഗതാഗത കുരുക്ക് ഇത് കാരണം ഈ റോഡ് വഴി പോകേണ്ട പല സ്വകാര്യ ബസ്സുകളും റൂട്ട് മാറിയാണ് ഇപ്പോൾ ഓടുന്നത് വിദ്യാർത്ഥികൾ അടക്കമുള്ളവരെയും ഇത് സാരമായി ബാധിക്കുന്നുണ്ട് Subscribe to One India and never miss an update.